എല്ലാവർക്കും നമസ്കാരം. നമുക്ക് PSCക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ട്രെയിൻസ്. പ്രോബ്ലംസ് ഓൺ ട്രെയിൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീവണ്ടികളുടെ കണക്ക്, ടൈം, ഡിസ്റ്റൻസ്, സ്പീഡ് എന്ന സിലബസുമായിട്ട് ബന്ധപ്പെട്ട ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇതിനകത്ത് കൂടുതൽ വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള മേഖലയാണ് ഈ തീവണ്ടികളുടെ കണക്ക്. ഈ തീവണ്ടികളുടെ കണക്ക് പറയുമ്പോൾ നമുക്ക് പല കണക്കുകളും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരുപാട് കൺഫ്യൂഷൻസ് കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണ് ഈ ട്രെയിൻസിൻ്റെത്. എന്നാൽ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ നിന്ന് ഉത്തരങ്ങൾ കൊണ്ടുപോകാനും പറ്റും. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇത് വന്നിരിക്കുന്ന മേഖല എന്ന് പറയുന്നത് സ്പീഡ്, ഡിസ്റ്റൻസ് ആൻഡ് ടൈം. ആ ഒരു മേഖലയിൽ നിന്നാണ് നമ്മൾ ഈ ട്രെയിൻസിന്റെ കണക്കുകൾ പലപ്പോഴും വരുന്നത്. ശരിക്കും നമ്മൾ PSCയുടെ സിലബസ് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പ്രോബ്ലംസ് ഓൺ ട്രെയിൻസ് എന്നൊരു ടോപ്പിക്ക് വ്യക്തമായിട്ട് അവർ പറയണമെന്നില്ല. പല പരീക്ഷകൾക്കും അത് പറയുന്നുണ്ട് അങ്ങനെ തന്നെ. പക്ഷെ ഇത് വരുന്നത്, അതായത് സ്പീഡ്, ഡിസ്റ്റൻസ്, ടൈം എന്ന ആ ഒരു ടോപ്പിക്കിന്റെ ഒരു പാർട്ടാണ്, അതിന്റെ ഒരു ചെറിയൊരു പാർട്ടാണ് നമ്മുടെ ട്രെയിൻസിന്റെ കണക്കുകൾ. അപ്പോ ആദ്യമായിട്ട് നമ്മൾ അറിയേണ്ടത് ഈ പറഞ്ഞ സ്പീഡ്, ഡിസ്റ്റൻസ്, ടൈംസിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ഫോർമുലകളാണ്. അതായത് ദൂരം കണ്ടുപിടിക്കാൻ, സമയം കണ്ടുപിടിക്കാൻ, അതുപോലെ തന്നെ വേഗത കണ്ടുപിടിക്കാൻ. അപ്പോ ഇതിനകത്ത് ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഡിസ്റ്റൻസ്, ദൂരത്തിന് നമ്മൾ ഡിസ്റ്റൻസ് എന്ന് പറയും, അതുപോലെ തന്നെ സമയത്തിന് ടൈം എന്ന് പറയും, അതുപോലെ വേഗതയ്ക്ക് സ്പീഡ് എന്നും പറയും. ഇതിന് മൂന്നും നമുക്ക് മൂന്ന് ഫോർമുലകളാണുള്ളത്. ഡിസ്റ്റൻസ് കാണാൻ നമുക്കറിയാം സ്പീഡ് ഇൻറ്റു ടൈം ആണ് ചെയ്യേണ്ടത്. ഡിസ്റ്റൻസ് കാണാൻ സ്പീഡ് ഇൻറ്റു ടൈം ആണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഇവിടെ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് തരാം, കണ്ടോണം. ഇത് കണ്ടോ, ഈ ഒരു ട്രയാങ്കിൾ നിങ്ങൾ എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ഫോർമുലകൾ പഠിക്കുമ്പോൾ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ചിലത് ഗുണിക്കണം, ചിലത് ഹരിക്കണം എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ട്രയാങ്കിൾ നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. അതൊരു ഷോർട്ട് കട്ട് രീതിയിലാണ് നമ്മളത് പറയുന്നത്. ദേ ഈ ട്രയാങ്കിളിലെ നമ്മൾ നോക്കുക, മൂന്ന് കോണുകളില് ആദ്യം മേളില് ഡിസ്റ്റൻസിന് ഒരു പാർട്ട് കൊടുക്കും, ഇനി താഴെ എസ് അതായത് സ്പീഡിന് ഒരു പാർട്ട് കൊടുക്കും, പിന്നെ ടൈമിന് നമ്മളൊരു പാർട്ട് കൊടുക്കും. എന്നിട്ട് ഈ ട്രയാങ്കിളിനെ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്ന് ഡിവൈഡ് ചെയ്ത് വെച്ചു. ഇനി നടുക്കോട്ടൊരു വര കൂടി വരച്ചിട്ടുണ്ട്, അത് വരയ്ക്കണമെന്ന് നിർബന്ധമില്ല. അതിന് പകരം നിങ്ങൾ ഇതുപോലെ ഒന്ന് വരച്ചു നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ദേ ഇവിടെ ഡിസ്റ്റൻസ് നോക്കുക. ആ ഡിസ്റ്റൻസ് കാണാൻ ദേ സ്പീഡും ടൈമും നമുക്ക് വേണ്ട ഒരു കോളത്തിലല്ലേ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ, കാരണം ഇതിന്റെ ഇടയ്ക്ക് ഒരു നമ്മൾ സെപ്പറേഷൻ വരയ്ക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ ഫിഗറിനകത്ത് താണ്ട ഇവിടെ ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഇൻറ്റു എന്നാണ് നിങ്ങൾ അത് വിചാരിക്കേണ്ടത് കേട്ടോ. ഇൻറ്റു എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്, ഇൻറ്റു എന്നാണ് വിചാരിക്കേണ്ടത്. അപ്പോ ഇവിടെ നമ്മൾ അതുപോലെ തന്നെ ഡി കാണാൻ എസ് ഇൻറ്റു ടി എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോ ഡിസ്റ്റൻസിന്റെ ഫോർമുല കിട്ടി. ഇനി സ്പീഡ് കാണാനാണെങ്കിൽ നോക്കുക, സ്പീഡ് കാണാനാണെങ്കിൽ നമ്മളെ ട്രയാങ്കിൾ ഒന്ന് വാച്ച് ചെയ്തേ. ഈ ട്രയാങ്കിൾ വാച്ച് ചെയ്യുമ്പോൾ കണ്ടോണേ, ഈ ട്രയാങ്കിൾ നിങ്ങൾ വാച്ച് ചെയ്യുമ്പോൾ അവിടെ എസ് കാണാന് നോക്ക്, ഡി മേളിലും അതുപോലെ തന്നെ ഒരു വരയിട്ടിട്ട് താഴെയാണ് എന്ത് വന്നിരിക്കുന്നത്? ടി വന്നിരിക്കുന്നത്. അപ്പോ സ്പീഡിന്റെ ഫോർമുല എന്താ വന്നിരിക്കുന്നത്? ഡിസ്റ്റൻസ് ബൈ ടൈം, അതായത് ദൂരത്തിനെ നമ്മൾ സമയം കൊണ്ട് ഹരിക്കുന്നു. അതുപോലെ തന്നെ അടുത്തൊരു ഫോർമുല കൂടി ഞാൻ എഴുതുകയാണ്. ഇപ്പൊ ഡിസ്റ്റൻസും കണ്ടുപിടിച്ചു, സ്പീഡും കണ്ടുപിടിച്ചു. ഇനി നമുക്ക് ടൈമിന്റെ കാര്യം പറയാം. ടൈമിന്റെ കാര്യം പറയുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ആ ട്രയാങ്കിൾ ഒന്ന് വാച്ച് ചെയ്തേ. നമ്മളിവിടെ മൂന്ന് ട്രയാങ്കിൾ ഞാൻ എഴുതിയിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് വാച്ച് ചെയ്താൽ മതി. അവിടെ ദേ നോക്കുക, ഈ ട്രയാങ്കിൾ നോക്കിയേ, മൂന്ന് ഒരേ ട്രയാങ്കിൾ ആണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഡിസ്റ്റൻസ് മേളിലാണ്, എസും ടിയും താഴെയാണ്. അതിൽ നമുക്ക് താണ്ടെ ടി ആണ് കാണുന്നത്, കണ്ടോ? ടി ആണ് കാണേണ്ടത്. അപ്പൊ ടി കാണുമ്പോ ഡി മുകളിലും അതുപോലെ തന്നെ എസ് എവിടെയുമാണ്? താഴെയുമാണ്. അപ്പൊ മൂന്ന് ഫോർമുലകള് കാണാതെ പഠിക്കേണ്ടതാണ്. അത് ബൈഹാർട്ട് ചെയ്യുമ്പോൾ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒന്നുകൂടി ഞാൻ പറയാം, ഡിസ്റ്റൻസ് കാണാൻ സ്പീഡ് ഇൻറ്റു ടൈം, ടൈം കാണാൻ ഡിസ്റ്റൻസ് ബൈ സ്പീഡ്, സ്പീഡ് കാണാനോ ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. അപ്പൊ ഈ മൂന്ന് ഫോർമുലയും പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ സ്പീഡ്, ഡിസ്റ്റൻസ്, ടൈമിന്റെ ഫോർമുലകൾ വെച്ചിട്ട് ചോദ്യങ്ങളായാലോ അല്ലെങ്കിൽ ട്രെയിൻസിന്റെ പ്രോബ്ലംസ് ആയാലോ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോ മൂന്ന് ഫോർമുലകളും ദൃഢമായതിനു ശേഷം നമുക്ക് അടുത്ത കണക്കിലോട്ടൊക്കെ നമുക്ക് പോകാം. ഇപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഡിസ്റ്റൻസ് കാണാൻ സ്പീഡ് ഇൻറ്റു ടൈം അല്ലേ ഞാൻ എഴുതിയിരിക്കുന്നത്. അതുപോലെ എസ് കാണാൻ ഡി ബൈ ടി അല്ലേ, ടി കാണാൻ ഡി ബൈ എസ് അല്ലേ. ഇത് ചെയ്യണമെങ്കിൽ, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടെ ഒരു ടേബിള് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ആ ടേബിൾ കൂടി ഞാനിവിടെ പറയുകയാണ്, ശ്രദ്ധിച്ചോണേ. അതായത് നമുക്കിവിടെ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ ടൈം, അതുപോലെ തന്നെ സ്പീഡ്, അങ്ങനെ ഒരു ടേബിൾ ഞാനിവിടെ വരച്ചു തരികയാണ്, ശ്രദ്ധിച്ചോണം. ഈ മൂന്ന് കാര്യങ്ങളെ നമ്മൾ പറയുമ്പോൾ, അതായത് ഡിസ്റ്റൻസും ടൈമും സ്പീഡും നമ്മൾ ഫോർമുലക്കകത്ത് ഈ ഫോർമുലക്കകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ യൂണിറ്റുകൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നമുക്കിപ്പോ ഡിസ്റ്റൻസ് കാണാൻ വേണ്ടി പറയുമ്പോ, ഡിസ്റ്റൻസ് കാണാൻ വേണ്ടി പറയുമ്പോ സ്പീഡും ടൈമും നമുക്ക് ഗുണിക്കണം. അപ്പോ ഇവിടെ യൂണിറ്റുകൾ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതായത് ഇവിടെ ഡിസ്റ്റൻസ് കാണാൻ വേണ്ടി പറയുമ്പോ ഇത് എസിന്റെയും ടിയുടെയും യൂണിറ്റ് നിങ്ങൾ നോക്കിക്കോണം. അതുപോലെ എസ് സ്പീഡ് കാണാൻ പറയുമ്പോ ഡിസ്റ്റൻസിന്റെയും ടൈമിന്റെയും യൂണിറ്റ് ശ്രദ്ധിച്ചോണം. ടൈം കാണാൻ പറയുമ്പോ ഡിസ്റ്റൻസിന്റെയും സ്പീഡിന്റെയും യൂണിറ്റ് ശ്രദ്ധിക്കണം. അതെങ്ങനെ വരണമെന്ന് വെച്ചാൽ നമുക്കിത് രണ്ട് റൂളായിട്ട് നമുക്കത് പഠിക്കാം. ഒന്നാമത്തെ റൂൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് മീറ്ററിലാണെങ്കിൽ ടൈം സെക്കൻഡിലാവണം, അതുപോലെ തന്നെ സ്പീഡോ മീറ്റർ പെർ സെക്കൻഡിൽ ആകണം. ഇത് യൂണിവേഴ്സൽ റൂൾ ആണ്. അതായത് നമ്മൾ ഫോർമുല ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഡിസ്റ്റൻസ്, ടൈം, സ്പീഡ് ഇവർ മൂന്ന് പേരുടെയും ഫോർമുല ചെയ്യുമ്പോൾ ചെയ്യേണ്ട റൈറ്റ് സൈഡിൽ, അതായത് ഇപ്പം S into T, D by T, D by S, അവിടെ രണ്ടുപേരുടെ കാര്യം നമ്മൾ വ്യക്തമായിട്ട് നോക്കണം. അപ്പൊ അത് ചെയ്യുമ്പോ തന്നതും കാണേണ്ടതും, ഇപ്പൊ ഡി കാണാനാണ് എസും ടിയും ആണ് തരുന്നത്. അപ്പോ അതിന്റെ എസിന്റെയും ടിയുടെയും യൂണിറ്റ് ഏതാണ്ട് നോക്കുക, സെക്കൻഡും മീറ്റർ പെർ സെക്കൻഡും എന്ന രീതിയിലായിരിക്കണം. ഇനി രണ്ടാമത് റൂള് പറയുന്നത് ആ മീറ്ററിന് പകരം കിലോമീറ്റർ വന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ടൈം അവർ ആകണം, ഇത് കിലോമീറ്റർ പെർ അവർ ആകണം. അപ്പൊ രണ്ടാമത്തെ റൂള് കൂടി നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ഫോർമുലകൾ ഒന്നുകൂടെ ഞാൻ പറയുന്നു. നമ്മൾ ഈ പറഞ്ഞ ഫോർമുലകൾ അപ്ലൈ ചെയ്യണമെങ്കിൽ, കണക്ക് ചെയ്യണമെങ്കിൽ ഈ മൂന്ന് ഫോർമുലകൾ നമ്മൾ അപ്ലൈ ചെയ്യണം. അത് അപ്ലൈ ചെയ്യുമ്പോൾ ഈ റൂള് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ ഉത്തരം ശരിയാകത്തുള്ളൂ. അല്ലാതെ വെറുതെ ഗുണിക്കുക, വെറുതെ ഹരിക്കുക എന്ന് വെച്ചാൽ ഉത്തരം കിട്ടത്തില്ല. അപ്പൊ ഒന്നുകൂടി പറയാം, ഇവിടെ രണ്ടെണ്ണത്തിന്റെ യൂണിറ്റ് നിങ്ങൾ നോക്കിയാൽ മതി. മൂന്നാമത്തത് ഓട്ടോമാറ്റിക്കലി ഈ പറഞ്ഞ റൂളിൽ തന്നെയായിരിക്കും. അതായത് മീറ്ററും നോക്ക്, മീറ്ററും സെക്കൻഡും ആണെങ്കിൽ ഉത്തരം എന്തായാലും മീറ്റർ പെർ സെക്കൻഡിലായിരിക്കും. അല്ലെങ്കിൽ ഈ മീറ്റർ പെർ സെക്കൻഡും സെക്കൻഡും ആണെങ്കിൽ ഉത്തരം എന്തായാലും മീറ്ററിലായിരിക്കും. അല്ലെങ്കിൽ ഒന്നുകൂടെ പറയാം, മീറ്ററും മീറ്റർ പെർ സെക്കൻഡും ആണെങ്കിൽ ഉത്തരം തീർച്ചയായിട്ടും സെക്കൻഡ് ആയിരിക്കും. അതുപോലെ കിലോമീറ്ററും അവറും ആണെങ്കിൽ ഉത്തരം കിലോമീറ്റർ പെർ അവർ തന്നെയാണ്. അല്ലെങ്കിൽ കിലോമീറ്റർ പെർ അവറും അവറുമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ കിട്ടേണ്ട ഉത്തരം ഡിസ്റ്റൻസ് ആണല്ലോ, അതിന്റെ യൂണിറ്റ് കിലോമീറ്റർ ആയിരിക്കും. അപ്പോ ഈ രണ്ട് റൂൾ ആദ്യം നിങ്ങൾ പഠിച്ചിരിക്കണം. Metre second, metre per second, kilometre hour, kilometre per hour. ആ രീതിയിലാണ് നമുക്ക് കണക്കുകൾ ചെയ്ത് പോകേണ്ടത്. ഓക്കെ, അങ്ങനെ കണക്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറയാനായിട്ടുണ്ട്. അതായത് നമുക്കറിയാം സമയം, അതായത് നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് ഫോർമുലകളാണ്. ഒന്നത് ഞാൻ ഒന്നുകൂടി എഴുതാം. D is equal to, ഒന്നുകൂടെ ഞാൻ എഴുതാൻ പോവാണ്, D is equal to S into T ആണ്. അപ്പോ എസിന്റെയും ടിയുടെ യൂണിറ്റ് നമുക്കറിയാം എങ്ങനെ വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. Metre second, metre per second എന്ന് വരണം. അല്ലെങ്കിൽ kilometre hour, kilometre per hour എന്ന് വരണമെന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ S is equal to D by T. ഞാൻ വീണ്ടും പറയുന്നേ, ഡി ബൈ ടിയുടെ ആണ് നമ്മൾ യൂണിറ്റ് നോക്കേണ്ടത്. ഓട്ടോമാറ്റിക്കലി എസിന്റെ യൂണിറ്റ് അത് കറക്റ്റ് ആയിരിക്കുള്ളൂ. അതുപോലെ തന്നെ ടി കാണാനാണെങ്കിൽ നമുക്കറിയാം ഡി ബൈ എസ് ആണ്. അപ്പൊ അങ്ങനെ ഫോർമുലകളിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഈ എസിന്റെയും ടിയുടെയും സ്ഥാനത്തൊക്കെ, അതായത് എസിന്റെയും ടിയുടെയും സ്ഥാനത്തൊക്കെ സംഖ്യകളായിരിക്കത്തില്ലേ? അല്ലെങ്കിൽ ഈ ഡിയുടെയും ടിയുടെയും സ്ഥാനത്ത് സംഖ്യകളായിരിക്കത്തില്ലേ? അല്ലെങ്കിൽ ഡിയുടെയും എസിന്റെയും സ്ഥാനത്ത് സംഖ്യകളായിരിക്കുമല്ലോ. അവിടെ നമ്മൾ സംഖ്യകൾ വെറുതെ ഗുണിക്കാൻ പറ്റില്ല. അതിനാണ് ഞാൻ റൂള് പറഞ്ഞത്. ആ റൂള് പറഞ്ഞത് പ്രകാരം നമുക്ക് ചിലപ്പോൾ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം.
മിനിറ്റിനെ അവർ ആക്കേണ്ടി വരും അങ്ങോട്ട്, അല്ലെങ്കിൽ തിരിച്ച് അവറിനെ മിനിറ്റ് ആക്കേണ്ടി വരും. വളരെ ശ്രദ്ധിച്ചോണേ. അതുപോലെ തന്നെ സെക്കൻഡിനെ മിനിറ്റ് ആക്കേണ്ടി വരും, അല്ലെങ്കിൽ തിരിച്ച് മിനിറ്റിനെ എന്താക്കേണ്ടി വരും? സെക്കൻഡ് ആക്കേണ്ടി വരും. ഇതിനെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സെക്കൻഡിനെ മണിക്കൂറാക്കേണ്ടി വരും, അല്ലെങ്കിൽ മണിക്കൂറിനെ എന്താക്കേണ്ടി വരും? സെക്കൻഡ് ആക്കേണ്ടി വരും. ഇതുകൂടി നിങ്ങളൊന്ന് ചെയ്തേക്കണം. അപ്പൊ ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇത് എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പൊ മിനിറ്റിനെ അവറാക്കാനായാലും, നോക്ക്, മിനിറ്റിനെ അവറാക്കാനായാലും അല്ലെങ്കിൽ സെക്കൻഡിനെ മിനിറ്റ് ആക്കാനായാലും തിരിച്ചായാലും അല്ലെങ്കിൽ സെക്കൻഡിനെ അവറാക്കാനായാലും നിങ്ങൾ ഒരു നമ്പർ ഓർത്ത് വെച്ചിരിക്കുക, 60 അല്ലെങ്കിൽ 3600. ഈ നമ്പർ ഓർത്ത് വെച്ചിരിക്കണം, 60 അല്ലെങ്കിൽ 3600. അപ്പോ മിനിറ്റിനെ അവറാക്കാനോ അവറിനെ മിനിറ്റ് ആക്കാനോ നിങ്ങൾ എടുക്കേണ്ട സംഖ്യ 60ആണ്. അതുപോലെ തന്നെ സെക്കൻഡിനെ മിനിറ്റ് ആക്കാനോ മിനിറ്റിനെ സെക്കൻഡ് ആക്കാനോ നിങ്ങൾ എടുക്കേണ്ട സംഖ്യ 60ആണ്. എന്നാൽ ഏറ്റവും ചെറിയ, നമ്മുടെ സമയത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് എന്ന് പറയുന്നത് സെക്കൻഡും ഏറ്റവും വലിയ യൂണിറ്റ് എന്ന് പറയുന്നത്, നോക്ക്, ഏറ്റവും വലിയ യൂണിറ്റ് എന്ന് പറയുന്നത് അവറുമാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ ഏതേ എടുക്കാവുള്ളൂ? 3600ആണ് എടുക്കേണ്ടത്. അപ്പൊ മിനിറ്റും അവറും സെക്കൻഡും അവറും അത് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ ആയാലും എടുക്കേണ്ട സംഖ്യ എത്രയാണ്? 60ആണ്. ഏറ്റവും ചെറിയ സെക്കൻഡും ഏറ്റവും വലിയ അവറും അവർ മാറ്റാൻ നമ്മൾ എടുക്കേണ്ടത് 3600ആണ്. അപ്പോ ഇവിടെ ഗുണിക്കണോ ഹരിക്കണോ എന്നാണ് കുട്ടികളുടെ ചെറിയൊരു ഡൗട്ട് വരുന്നത്. അതായത് 60 കൊണ്ട് ഗുണിക്കണോ അങ്ങോട്ട്, എങ്കിൽ തിരിച്ചിങ്ങോട്ടാണെങ്കിൽ 60 കൊണ്ട് ഹരിക്കണം. ഇനി 3600 ഹരിക്കണം അങ്ങോട്ട്, എന്നാൽ തിരിച്ചാണെങ്കിൽ 3600 കൊണ്ട് ഹരിക്കണം. അതിന് ഞാനൊരു കോഡ് പറഞ്ഞു തരാം, ശ്രദ്ധിച്ചോണം. BIS. എന്താണ് BIS? അതിൽ B എന്ന് പറഞ്ഞാൽ ബിഗ് യൂണിറ്റ് എന്നാണ് അർത്ഥം. അപ്പോ എവിടെങ്കിലും നിങ്ങൾക്ക് ബിഗ് യൂണിറ്റിനെ എന്താണ് S എന്ന് വെച്ചാല് സ്മോൾ യൂണിറ്റ് എന്നാണ് അർത്ഥം. അപ്പോ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വലിയ ഒരു യൂണിറ്റിനെ ചെറിയ യൂണിറ്റിലോട്ട് മാറ്റേണ്ടി വന്നാൽ I എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇൻറ്റു. എന്താണത്? ഇൻറ്റു. അപ്പൊ നിങ്ങളൊരു കോഡ് പോലെ പഠിച്ചു വെച്ചേരെ, വലിയ യൂണിറ്റിനെ ചെറിയ യൂണിറ്റ് ആക്കാൻ ഗുണിച്ചിരിക്കണം. നോക്ക്, ഒന്നുകൂടെ പറയാം, വലിയ യൂണിറ്റിനെ ചെറിയ യൂണിറ്റ് ആക്കാൻ ഗുണിച്ചിരിക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് പഠിക്കണം സ്മാൾ യൂണിറ്റിനെ. നോക്ക്, സ്മാൾ യൂണിറ്റിനെ നമുക്ക് ബിഗ് യൂണിറ്റ് ആക്കണമെങ്കിൽ അപ്പോൾ എന്താ ചെയ്യേണ്ടി വരിക? ഹരിച്ചിരിക്കണം. ഒന്ന് നോക്ക്, നമ്മൾ ഗുണിക്കുന്നതിന്റെ കാര്യം മാത്രം പഠിച്ചു വെച്ചാൽ മതി. തിരിച്ചാണെങ്കിൽ ഹരണം എന്നാണ് പഠിക്കേണ്ടത്. അപ്പൊ എന്താണ് BIS? നമ്മൾ സ്വർണ്ണമൊക്കെ മേടിക്കുമ്പോ BIS hallmark എന്നൊക്കെ പറഞ്ഞ് പഠിക്കാറില്ലേ? ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല അതിന്. പക്ഷെ നമുക്കൊരു കോഡ് പോലെ പഠിച്ചു വെച്ചാൽ മതി. BIS എന്തെന്ന് വെച്ചാൽ ബിഗ് യൂണിറ്റിനെ സ്മാൾ യൂണിറ്റ് ആക്കാൻ നമ്മൾ ഗുണിച്ചിരിക്കണം, തിരിച്ചാണെങ്കിലോ ഹരിച്ചിരിക്കണം. അപ്പൊ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോ മിനിറ്റിനെ അവർ ആക്കണമെന്ന് നമുക്ക് വേണ്ടി വന്നാൽ എപ്പോഴെങ്കിലും ഒരു മിനിറ്റ് ചിലപ്പോ ഇവിടെ ഇപ്പം 5 മിനിറ്റ് ആണെന്ന് വെച്ചോ. 5 മിനിറ്റിനെ അവറാക്കാൻ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്തോ ചെയ്യും? 5 അങ്ങോട്ട് എഴുതുക. അപ്പൊ നമുക്ക് ആദ്യം അറിയണം മിനിറ്റും അവറും തമ്മിലുള്ള സംഖ്യ ഏതാണ്? 60ആണ്. അപ്പൊ ആ 60 കൊണ്ട് ഗുണിക്കണോ ഹരിക്കണോ എന്നല്ലേ നമ്മുടെ ഡൗട്ട്. അപ്പൊ സാറ് പറഞ്ഞ BIS ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. എന്താണ് BIS? Big യൂണിറ്റിനെ സ്മാൾ യൂണിറ്റ് ആക്കാൻ ഗുണിച്ചിരിക്കണം. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ 5 മിനിറ്റ് എന്നുള്ളത് ചെറുതാണ്, അവറിലോട്ട് മാറ്റണം, എന്നതാ വലുതിലോട്ട് മാറ്റണം. അപ്പൊ നമുക്ക് പഠിച്ചത് എന്തുവാ? BIS എന്ന് വെച്ചാൽ ബിഗ് ടു സ്മാൾ ആണ് ഇൻറ്റു. ഇവിടെ ചെറുതിനെ എന്താക്കാനാ പറഞ്ഞേക്കുന്നത്? വലുതാക്കാനാണ്. അപ്പൊ നമുക്കിവിടെ ഇൻറ്റു അല്ല, എന്താ വരുന്നത്? ഹരണമാണ്. മനസ്സിലായോ? അപ്പൊ ആ രീതിയിൽ 5/60 നമുക്ക് പിന്നീട് ചെറുതാക്കി ഉത്തരത്തിലോട്ടൊക്കെ പോകാം. അപ്പൊ ഈ രീതിയിലാണ് നിങ്ങൾ യൂണിറ്റിന്റെ കൺവേർഷൻസ് പഠിക്കേണ്ടത്. ഞാൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തന്നേക്കാം, ശ്രദ്ധിച്ചിരിക്കുക. നോക്ക്, നമുക്ക് എപ്പോഴെങ്കിലും ഇപ്പോ 360 സെക്കൻഡിനെ നമുക്ക് മിനിറ്റ് ആക്കണമെന്ന് വെച്ചോ. ശ്രദ്ധിച്ചോ, 360 സെക്കൻഡിനെ മിനിറ്റ് ആക്കണം. അപ്പൊ നമ്മൾ സാറ് പറഞ്ഞു നോക്ക് 360 സെക്കൻഡിനെ മിനിറ്റ് ആക്കാനാ. അപ്പൊ സെക്കൻഡ് മിനിറ്റ് നമ്മൾ ആ ബന്ധം എന്തുവാണ്? 60ആണ്. അപ്പോ 360 ഇൻറ്റു 60ആണോ ബൈ 60ആണോ എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം ഇവിടെ BIS ആയിരുന്നെങ്കിൽ മിനിറ്റിനെ സെക്കൻഡ് ആക്കുന്നതാണ് BIS. എന്നാൽ ഇത് തിരിച്ചല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? 360 ബൈ 60ആണ്. എന്നിട്ട് അത് നമുക്ക് വെട്ടിയിട്ട് ഉത്തരങ്ങളൊക്കെ നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ അപ്പൊ ആ രീതിയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഒന്നുകൂടി ഞാൻ പറയാം. ഒരു പക്ഷേ നമുക്ക് 7200, നമുക്ക് 7200 സെക്കൻഡ് എത്ര മണിക്കൂറാണെന്ന് ചിലപ്പോ കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോഴോ നമുക്ക് നോക്കാം. നോക്ക്, നമുക്കറിയാം സെക്കൻഡും അവറും തമ്മിൽ എടുക്കേണ്ട സംഖ്യ ഏതാണ്? 3600 ആണെന്ന് വ്യക്തം, 60 അല്ല. അതായത് സമയത്തിലെ ഏറ്റവും ചെറുതും ഏറ്റവും വലുതും തമ്മിൽ നമുക്ക് കാൽക്കുലേഷൻ എടുക്കേണ്ടത് ഏതാണ്? 3600ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സംഖ്യ 3600ആണ്. ഇനി അത് ഗുണിക്കണോ ഹരിക്കണോ എന്ന് ഒന്നുകൂടെ പറയാം. നമുക്കറിയാം BIS വലുതിനെ ചെറുതാക്കാൻ, അവറിനെ സെക്കൻഡ് ആക്കാനാണ് ഗുണിക്കേണ്ടത്. ഇത് തിരിച്ചാണ്. അപ്പോ 7200 ഡിവൈഡഡ് ബൈ 3600 കണ്ടോ? എന്നിട്ട് നമുക്കത് വെട്ടിയിട്ട് ഉത്തരത്തിലോട്ട് പോകാം. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ഈ കൺവേർഷൻസ് പഠിക്കുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ സ്ക്രീനിലോട്ട് നോക്കുക. To convert from kilometre hour to metre per second. ഒന്ന് ശ്രദ്ധിച്ചോണേ, ദേ ഈ ഒരു പോർഷൻ ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ചോളൂ. അതായത് നമുക്ക് എപ്പോഴെങ്കിലും കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കേണ്ടി വരും, അല്ലെങ്കിൽ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കേണ്ടി വരും. അപ്പോ ഞാനിവിടെ 1 metre per kilometre per hour എന്ന് വെച്ചാൽ 5/18 ആണെന്നും അതുപോലെ തന്നെ 1 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 18/5 കിലോമീറ്റർ പെർ അവർ ആണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ശ്രദ്ധിച്ചോണേ. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കേണ്ടി വന്നാൽ, അപ്പൊ നിങ്ങൾ നോക്കിയേ ഞാൻ പറഞ്ഞ സംഖ്യകൾ ഏതൊക്കെയാ? 5, 18. താഴെയും 5, 18. ഒന്നുകൂടെ ഞാൻ പറയാം, 5ഉം 18ഉം ആണ്. അത് മേളിലും താഴെയും നമ്മൾ അറിയേണ്ട കാര്യമില്ല. അതുപോലെ താഴെ ആയാലും 5, 18 അല്ലെങ്കിൽ 18/5 അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പൊ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ഇവിടെ ഒരു 5 ഉണ്ട്, ഒരു 18 ഉണ്ട്. അപ്പൊ ഇനി ആലോചിക്കണം, മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കണം. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കുമ്പോ നോക്ക്, metre per second kilometre per hour വലുതിലേക്കാണ് പോയിരിക്കുന്നത്. ഇവിടെ നമുക്ക് BIS ഉപയോഗിക്കേണ്ട, അതിന് വേറെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് നമ്മളിപ്പോ തൽക്കാലം ഉപയോഗിക്കുന്നില്ല. ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബട്ട് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? അപ്പൊ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ വലുതിലേക്കാണ് ആക്കേണ്ടത്. വലുതിലേക്കാക്കാൻ നമുക്കറിയാം ഇവിടെയുള്ള സംഖ്യകൾ ഏതൊക്കെയാണ്? 5 ഉണ്ട്, 18 ഉണ്ട് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ വലുതിലേക്കാണ് നമ്മൾ ആക്കേണ്ടതെങ്കിൽ അവിടെ 18/5 കൊണ്ട് ഗുണിക്കണം. ശ്രദ്ധിച്ചോളൂ, ചെറിയ സായ മീറ്റർ പെർ സെക്കൻഡിനെ വലുതിലേക്കാണ് മാറ്റുന്നതെങ്കിൽ 18 മേളിൽ വരണം ബൈ 5. ഇനി അടുത്തത് മീറ്റർ പെർ സെക്കൻഡിലെ നമ്മൾ ചെയ്തത്. ഇനി കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കേണ്ടി വന്നാൽ നമുക്ക് ചെറുതിലോട്ടല്ലേ മാറ്റണ്ടേ? അപ്പൊ തന്ന കിലോമീറ്റർ പെർ അവറിനെ ഇൻറ്റു നമ്മൾ ചെറുതിലേക്കാണ്. അപ്പൊ ചെറിയ സംഖ്യ ഏതാ? 5. 5 ബൈ എത്ര ചെയ്യണം? 18 ചെയ്യണം. അപ്പൊ ഒന്നുകൂടെ ഞാൻ പറയാം, സമയത്തിന്റെ കാര്യങ്ങളിൽ നമ്മൾ BIS ഉപയോഗിച്ച് ചെയ്തോളൂ. എന്നാൽ ഇവിടെ നമുക്ക് ഈ പറഞ്ഞതുപോലെ കിലോമീറ്റർ പെർ അവറിനെയും മീറ്റർ പെർ സെക്കൻഡിനെയും മാറ്റേണ്ടി വന്നാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കിലോമീറ്റർ പെർ അവറിനെയും മീറ്റർ പെർ സെക്കൻഡിനെയും ചെയ്യേണ്ടി വന്നാൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ വലുതിലേക്കാണെങ്കിൽ 18 മേളിലിടണം ബൈ 5, ചെറുതിലേക്കാണെങ്കിൽ 5 മേളിലിടണം ബൈ 18. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ശരി, അപ്പൊ ഇനി നമുക്കിവിടെ പഠിക്കാനുള്ളത്, പിന്നെ കിലോമീറ്റർ മാറ്റുന്ന കാര്യം കൂടെ പറഞ്ഞേക്കാം. നമുക്ക് മീറ്ററിനെ, അതായത് നമ്മുടെ മീറ്ററിനെ ചിലപ്പോ കിലോമീറ്റർ ആക്കേണ്ടി വരും. മീറ്ററിനെ നമുക്ക് എന്താക്കേണ്ടി വരും? കിലോമീറ്റർ ആക്കേണ്ടി വരും. ചിലപ്പോ കിലോമീറ്ററിനെയോ മീറ്റർ ആക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എടുക്കേണ്ട സംഖ്യ 1000 ആണ്. എത്ര എടുക്കേണ്ടത്? 1000. അതായത് സമയത്തിന്റെ കേസിൽ ഞാൻ ഒന്നുകൂടെ പറയാം, 60ഉം 3600ഉം. ഇനി ഡിസ്റ്റൻസിന്റെ കേസിൽ നമ്മൾ എടുക്കേണ്ടത് മീറ്ററും കിലോമീറ്ററും ആണെങ്കിൽ എത്ര? 1000. അത് ഞാൻ പറഞ്ഞല്ലോ, വലുത് BIS ആണെങ്കിൽ 1000 കൊണ്ട് ഗുണിക്കുക, തിരിച്ചാണെങ്കിൽ 1000 കൊണ്ട് ഹരിക്കുക. അതുപോലെ ഇനി നമ്മൾ മീറ്റർ പെർ സെക്കൻഡും നോക്ക്, മീറ്റർ പെർ സെക്കൻഡും കിലോമീറ്റർ പെർ അവറും ആണെങ്കിൽ ശ്രദ്ധിക്കുക, വലുതിലേക്കാണ്. അപ്പൊ 18/5 കൊണ്ട് ഗുണിക്കുക. ഇനി കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് കൊണ്ടാണ് ഗുണിക്കേണ്ടതെങ്കിൽ, നമുക്ക് ആക്കേണ്ടതെങ്കിൽ അവിടെ ചെറുതിലേക്കാണ്. അപ്പൊ ഏതാ സംഖ്യ മേളി വരേണ്ടത്? 5/18 കേട്ടോ. ഇതാണ് നമ്മൾ ചെയ്യേണ്ട രീതി.
നമ്മൾ ഈ കണക്കുകൾ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ നമുക്കിവിടെ പഠിക്കാനായിട്ടുണ്ട്. അതിന്റെ പേരാണ് റിലേറ്റീവ് സ്പീഡ്. റിലേറ്റീവ് സ്പീഡ് നമ്മൾ മലയാളത്തിൽ നമ്മൾ അതിന്റെ ആപേക്ഷിക വേഗത എന്ന് പറയും. എന്ത് പറയും? ആപേക്ഷിക വേഗത. അപ്പൊ എന്താണ് ഈ റിലേറ്റീവ് സ്പീഡ്? ഞാൻ ഒന്നുകൂടി ഒന്ന് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മുടെ മൂന്ന് ഫോർമുലകളാണ്, അതായത് മൂന്ന് ഫോർമുലകൾ നമ്മൾ പറഞ്ഞിരുന്നു. അതായത് ഡി is equal to, നോക്ക് ഏറ്റവും അടിസ്ഥാനം ഇത് തന്നെയാ, D is equal to S into T, T is equal to D by S and S is equal to D by T. ഈ മൂന്ന് ഫോർമുലകൾ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ യൂണിറ്റിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണം, അത് കൺവേർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിക്കോണം. കൂടാതെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം, പലപ്പോഴും നമ്മൾ വാഹനങ്ങളുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ, ട്രെയിനിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ, ട്രെയിനുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ അവിടെ പറയും, അവയ്ക്ക് വേഗതകളും പറയും. അപ്പൊ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ പറയുകയും അവയ്ക്ക് വേഗതകളും പറയുകയാണെങ്കിൽ നോക്ക്, നമ്മുടെ ഫോർമുലകളിലെല്ലാം എന്താണ്? എസ് എസ് എസ്, ഒരു എസ് അല്ലേ ഉള്ളൂ. അപ്പൊ രണ്ട് വാഹനങ്ങൾ വരുമ്പോ രണ്ട് വേഗതകൾ കാണത്തില്ലേ രണ്ടിനും വ്യത്യസ്തമായിട്ട്? അപ്പോ ആ രണ്ട് വേഗതകളും കൂടി ഒരുമിച്ചാക്കിയിട്ടേ നമുക്ക് ഈ പറഞ്ഞ മൂന്ന് ഫോർമുലകളിൽ കൊടുക്കാനുള്ള അനുവാദം. നമ്മുടെ ഡിസ്റ്റൻസ്. അപ്പൊ ഈ മൂന്ന് ഫോർമുലകൾ നിങ്ങൾ കണ്ടല്ലോ, ഈ മൂന്ന് ഫോർമുല കണ്ടല്ലോ. അപ്പൊ അതിനകത്ത് നമുക്ക് പലപ്പോഴും രണ്ട് വാഹനങ്ങളും അവയ്ക്ക് വേഗതകളും പറയും. അപ്പോഴെന്ത് ചെയ്യണം? അത് രണ്ടും കൂടി ഒരുമിച്ചാക്കിയിട്ടേ നമുക്ക് ഈ പറഞ്ഞ കണക്കുകൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ എസ് എല്ലായിടത്തും എത്ര തവണയേ ഉള്ളൂ? ഒരു തവണയേ ഉള്ളൂ. അപ്പൊ നമ്മൾ പഠിക്കും ഏതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രണ്ട് വാഹനങ്ങളുടെ വേഗതകൾ രണ്ടെണ്ണം തന്നാൽ, let be X1 S2, രണ്ട് വേഗതകൾ തന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അത് ക്രോഡീകരിക്കുന്നത്? നമ്മൾ ചെയ്യേണ്ട കാര്യം അവയുടെ ഡയറക്ഷൻസ് നോക്കണം. അവയുടെ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഈ ഇമേജ് ഒന്ന് ശ്രദ്ധിച്ചേ എല്ലാവരും. ഇവിടെ ഞാൻ രണ്ട് ട്രെയിനുകൾ വരച്ചിട്ടുണ്ട്. ആ രണ്ട് ട്രെയിനുകളുടെ ആ ഇമേജ് എന്ന് പറയുമ്പോൾ ഒരെണ്ണം അങ്ങോട്ട് പോകുന്നു, കണ്ടല്ലോ. ദേ ഒരെണ്ണം എങ്ങോട്ട് വരുന്നു? ഇങ്ങോട്ട് വരുന്നു. ഇതിന് നമ്മൾ പറയുന്ന പേരെന്താണ്? ഓപ്പോസിറ്റ് ഡയറക്ഷൻ, അതായത് എതിർദിശ. അപ്പൊ എതിർദിശയിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വാഹനവും ഓടുകയാണ് അങ്ങോട്ട്, ദേ ഈ വാഹനവും ഓടുകയാണ് ഇങ്ങോട്ട്. അപ്പൊ രണ്ടിനും വേഗതയുണ്ട്. പക്ഷെ നമുക്ക് കണക്ക് ചെയ്യുമ്പോഴോ ഒരു വേഗത മതി. ആ ഒരു വേഗത, കാരണം നമ്മൾ പഠിച്ചിരിക്കുന്ന D is equal to S1 S2 T എന്നൊന്നും അല്ലല്ലോ, എസ് ടി എന്നല്ലേ പഠിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു വേഗത മതി. അപ്പൊ നമ്മൾ അത്തരം സാഹചര്യങ്ങളിൽ അതിന്റെ ഈ പറഞ്ഞ ആപേക്ഷിക വേഗത എടുക്കും. അതിന്റെ പറഞ്ഞ പേരെന്താണ്? Relative speed. അപ്പൊ എസ് റിലേറ്റീവ് കാണാൻ നോക്കു മക്കളെ, ഇവിടെ ട്രെയിനുകൾ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രണ്ട് വേഗതകളും കൂട്ടിയിട്ട് വേണം നമ്മൾ ഈ പറഞ്ഞ ഫോർമുലകളിൽ ഇട്ട് കൊടുക്കാൻ. അപ്പോ എസ് റിലേറ്റീവ് ഓപ്പോസിറ്റ് ആണെങ്കിൽ, അതായത് എതിർദിശയിലാണെങ്കിൽ, ഓപ്പോസിറ്റ് ആണെങ്കിൽ, എതിർദിശയിലാണെങ്കിൽ അവ എന്ത് ചെയ്തിരിക്കണം? കൂട്ടണം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. എന്തുകൊണ്ടാണ് അത് കൂട്ടിയത്?
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിപ്പോ വാഹനങ്ങൾ ഓടിക്കുന്നവരാണ്. വാഹനങ്ങൾ ഓടിച്ചു പോകുമ്പോൾ നമുക്കെതിരെ ഒരു വാഹനം വരുമ്പോ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊരു വേഗതയിൽ പോകുന്നു, അവർ മറ്റൊരു വേഗതയിൽ തിരിച്ചിങ്ങോട്ട് വരുന്നു. അപ്പോ രണ്ടു പേർക്കും വേഗതയുണ്ട്. ശ്രദ്ധിച്ചോണേ, രണ്ടു പേർക്കും വേഗതയുണ്ട്. പക്ഷേ നമുക്കായാലും അവർക്കായാലും വളരെ വേഗത്തിൽ നമ്മൾ രണ്ടുപേരും പരസ്പരം പാസ് ചെയ്തതായിട്ട് തോന്നിക്കത്തില്ലേ? ആ ഒരു കൺസെപ്റ്റ് ആലോചിച്ച് നോക്കിയേ, നമുക്ക് രണ്ടുപേർക്കും എന്താണ് പെട്ടെന്ന് പോയതായിട്ട് തോന്നിക്കും. പക്ഷെ നമ്മുടെ വേഗത മാറിയിട്ടില്ല, ആ പറഞ്ഞ വ്യക്തിയുടെ വേഗത മാറിയിട്ടില്ല. പക്ഷെ അവർക്ക് ഫീൽ ചെയ്യുന്നത്, രണ്ടാർക്കും ഫീൽ ചെയ്യുന്നത്, അതായത് എതിർദിശയിൽ പോകുമ്പോൾ രണ്ടുപേർക്കും ഫീൽ ചെയ്യുന്നത് എന്താണ്? കൂടുതലായിട്ടാണ്. അതുകൊണ്ടാണ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വേഗതകൾ കൂട്ടിയെടുക്കുന്നത്. എന്നതാണ്ട് ഈ രണ്ടാമത്തെ ഫിഗർ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾ, ഈ രണ്ടാമത്തെ ഫിഗറിൽ നിങ്ങൾ നോക്കുക, ഇവിടെ രണ്ട് ട്രെയിനുകൾ ഒരേ ദിശയിലാണ് വേണ്ട പോകുന്നത്. അപ്പോഴോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയാണ്, രണ്ട് ട്രെയിനുകൾക്കും വേഗത ഉണ്ടാവും. ഇതിന്റെ വേഗത S1, ഇതിന്റെ വേഗത S2. അങ്ങനെ വരുമ്പോഴോ കണക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു വേഗതയല്ലേ പറ്റൂ. അപ്പോ അവിടെയും നമ്മൾ എന്ത് ചെയ്യും? ആപേക്ഷിക വേഗത എടുക്കും, അതായത് എസ് റിലേറ്റീവ്. അവിടെ നോക്കണം, നമുക്ക് രണ്ടും ഒരേ ഡയറക്ഷൻ ആണെങ്കിൽ, സെയിം ഡയറക്ഷൻ ആണെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാനേ പറ്റൂ? കുറയ്ക്കാനേ പറ്റൂ. അപ്പൊ S1 minus S2, same direction ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് കുറയ്ക്കണം. അതിന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളിപ്പോ ബൈക്കുകൾ വണ്ടികൾ ഓടിച്ചു പോവുകയാണ്. അപ്പൊ നമ്മുടെ കൂടെ തന്നെ മറ്റൊരാൾ വരുന്നു എന്ന് വെച്ചോ, ഒരേ ഡയറക്ഷൻ തന്നെ. അപ്പൊ നമുക്ക് പരസ്പരം തോന്നിക്കുന്ന എങ്ങനെയാണ്? നമുക്കും വേഗതയുണ്ട്, ആ പറഞ്ഞ വ്യക്തിക്കും വേഗതയുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു വേഗത രണ്ടുപേരും ഒരേ ഡയറക്ഷനിൽ പോകുമ്പോ കൂടുതലായിട്ട് തോന്നുവോ കുറവായിട്ട് തോന്നുവോ? നമ്മളെക്കാട്ടി, നമ്മൾ പോകുന്ന വേഗതയെക്കാട്ടി കൂടുതലായിട്ട് തോന്നുവോ കുറവായിട്ട് തോന്നുവോ? തീർച്ചയായിട്ടും നമുക്ക് എന്തേ വരത്തുള്ളൂ, അത് കുറഞ്ഞതുപോലെ നമുക്ക് തോന്നിക്കത്തുള്ളൂ. കാരണം നമുക്ക് അവരെ പരസ്പരം കണ്ടു വേണമെങ്കിൽ ഹായ് ഒക്കെ പറഞ്ഞ് സംസാരിച്ച് വേണമെങ്കിൽ പോയിക്കൂടെ? അതുകൊണ്ടാണ് നമ്മൾ ഒരേ ഡയറക്ഷൻ ആണെങ്കിൽ എന്താണ് പറ, കുറവായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ എന്തെടുക്കണം? മൈനസ് ചെയ്യണം. ഇവിടെ മൈനസ് ചെയ്യുമ്പം ചില കുട്ടികൾക്ക് ഒരു ഡൗട്ട് വരും, ഈ S1 S2 ഞാൻ എടുത്തപ്പോ ചിലപ്പോ ആദ്യം പറഞ്ഞത് ചെറുതാകാം, അവിടുത്തത് പിന്നെ വലുതാകാം. അപ്പൊ എന്ത് ചെയ്യും? അത് നെഗറ്റീവ് വരുമോ എന്നൊരു സംശയം വരും. വേണ്ട, ഇവിടെ ഏത് തന്നെ വന്നാലും നമ്മൾ വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ മതി. ഒരു എക്സാമ്പിൾ ഞാനിവിടെ പറയാം, ശ്രദ്ധിച്ചോണം. അതായത് ഇവിടെ ആദ്യത്തെ രീതിയിൽ ഓപ്പോസിറ്റ് അല്ലേ നമ്മൾ പറഞ്ഞത്? അവിടെ നമുക്ക് നോക്കാം. ഇവിടെ ഓപ്പോസിറ്റ്, ഈ വാഹനത്തിന്റെ, ഒന്ന് ശ്രദ്ധിച്ചോണേ, ഈ വാഹനത്തിന്റെ വേഗത 50 കിലോമീറ്റർ പെർ അവർ കണ്ടോ. ഇനി അങ്ങോട്ട് പോകുന്ന ഇതിന്റെ വേഗത 40 കിലോമീറ്റർ പെർ അവർ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇതിന്റെ ആപേക്ഷിക വേഗത കണ്ടുപിടിക്കണം കണക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇവർ ഓപ്പോസിറ്റ് അല്ലേ? അപ്പോ ഈ കണക്ക് നമ്മളിതാ ഇങ്ങനെ എഴുതി മാറ്റും. നമുക്ക് ഒരു വേഗത മതി. അപ്പൊ S relative is equal to S1 plus S2. അതായത് നമുക്കറിയാം 50 പ്ലസ് അടുത്തത് വന്നിരിക്കുന്നത് എത്ര? 40. അപ്പൊ മൊത്തം എത്രയായി?
90 കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. ഇനി ഈ രണ്ടാമത്തിനകത്ത് നോക്കിയേ, ദേ നമുക്ക് ഞാൻ രണ്ടാമത്തെ ഫിഗർ നോക്കിക്കോണേ. ഇതിനകത്ത് ഇതിന്റെ വേഗത 50 ആണെന്ന് വെച്ചോ. ഇനി രണ്ടാമത്തെ വേഗത നമുക്ക് 40 ആണെന്ന് വെച്ചോ. അപ്പൊ അവിടെ നമുക്ക് ആപേക്ഷിക വേഗത കാണേണ്ടി വരും. അപ്പോഴോ എസ് ആപേക്ഷികം, അതായത് റിലേറ്റീവ് is equal to എന്താണ്? S1 minus S2 എന്നാണ് ഞാൻ എഴുതുന്നത്. അപ്പോ സാറ് പറഞ്ഞതുപോലെ നോക്ക്, അതിൽ വലുത് ഏത് അത് ആദ്യം എഴുതിയാൽ മതി. അവിടെ വലുത് 50 മൈനസ് മറ്റേത് എത്രയാണ്? 40 is equal to എത്രയാണ്? 10 കിലോമീറ്റർ പെർ അവർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോ ഇതാണ് ആപേക്ഷിക വേഗത. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ഓരോ കണക്കുകളും മുന്നോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഒരു എക്സാമ്പിൾ കൂടി ഞാൻ പറഞ്ഞോട്ടെ, ശ്രദ്ധിച്ചോളുക. നമ്മളിവിടെ ഒരു എക്സാമ്പിൾ നേരത്തെ പറഞ്ഞ ഈ ഇതിന്റെ ഒരു കൺവേർഷൻ ഞാൻ പറഞ്ഞു തരാം. 36 കിലോമീറ്റർ പെർ അവറിനെ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റേണ്ടി വരും. അപ്പൊ അത് ചോദ്യം ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതല്ല, ഈ ട്രെയിനിന്റെ കണക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ കിലോമീറ്റർ പെർ അവറിനെ മാറ്റേണ്ടി വരും. അപ്പൊ എന്താ ചെയ്യേണ്ടത് ഒന്ന് നോക്കിക്കോ. 36 ഇൻറ്റു കിലോമീറ്റർ പെർ അവറിനെ എങ്ങോട്ടാ? ചെറുതിലേക്കാ, മീറ്റർ പെർ സെക്കൻഡിലേക്കാ. അപ്പൊ നമ്മൾ ഓർക്കണം, ഇവിടെ നമ്മൾ സംഖ്യകൾ ഏതൊക്കെയാ? 5ഉം 18 എന്നൊക്കെയല്ലേ പറഞ്ഞേ? 5/18 അല്ലെങ്കിൽ 18/5 എന്നൊക്കെയല്ലേ പറഞ്ഞേ? അപ്പൊ നമുക്കറിയാം എന്തായാലും ഇവിടെ ഉള്ളത് ഏതാ? 5 18 ആണ്. അപ്പൊ ഇവിടെ കിലോമീറ്റർ പെർ അവർ താണ്ട വലുതാണ്. എന്തിലോട്ടാ മാറ്റേണ്ടത്? ചെറുതിലേക്കാണ്. അപ്പൊ ഏത് സംഖ്യയാണ് മേളി വരേണ്ടത്? ചെറിയ സംഖ്യ, അതായത് 5. പക്ഷെ ഈ താഴെ ആരുണ്ടാവണം? 18. നമുക്ക് ഈ 18ഉം 36ഉം വെട്ട ഇരട്ടിയല്ലേ? അപ്പൊ ഇവിടെ എത്ര കൊടുക്കുക? 2. അങ്ങനെ 2 × 10. പിന്നെ നമുക്കിതിനെ എങ്ങനെ പറയേണ്ടി വരും? Metre per second. കണ്ടോ? ഇനി അടുത്തത് 10 മീറ്റർ പെർ സെക്കൻഡിനെ നമുക്ക് കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റാം തിരിച്ച്. അപ്പോൾ സാർ പറഞ്ഞത് ശ്രദ്ധിച്ചോ, 10 ഗുണം നോക്ക്, 10 ഗുണം. നമുക്ക് ഇവിടെ അങ്ങോട്ട് ഗുണിച്ചു ഇങ്ങോട്ട് ഹരണം എന്ന് പഠിക്കണ്ട, കാരണം ഓട്ടോമാറ്റിക്കലി നമ്മളത് ഹരണം തന്നെയാ ചെയ്യുന്നത്, തിരിച്ചിട്ടാണ് ഗുണിക്കുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പൊ നമ്മൾ അത് ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് പഠിച്ചാൽ മതി. വേഗതയെ മാറ്റാൻ എന്തായാലും ഗുണിക്കുക, അങ്ങോട്ടും ഗുണിക്കുക ഇങ്ങോട്ടും ഗുണിക്കുക. അങ്ങോട്ട് ഗുണിക്കുമ്പോ ചെറുതിലേക്കാണെങ്കിൽ 5 മേളിൽ എഴുതണം, വലുതിലേക്കാണെങ്കിൽ 18 മേളിൽ എഴുതണം. അപ്പൊ 10 മീറ്റർ പെർ സെക്കൻഡ് നമുക്ക് മാറ്റാം. 10നെ മാറ്റുമ്പോ 10 ഇൻറ്റു വലുതിലേക്കല്ലേ, മീറ്റർ പെർ സെക്കൻഡ് ചെറുതും കിലോമീറ്റർ പെർ അവർ വലുതുമാണ്. വലിയ സംഖ്യ ഏതാണ് അപ്പോ? 18. 18/5 കട്ട് ചെയ്തപ്പോ എത്ര വന്നു? 2. 18 × 2 എത്രയാണ്? 36. പിന്നെ ഇത് എന്തായി മാറി? Kilometre per hour. അങ്ങനെയാണ്. അപ്പൊ നമ്മള് ഈ പറഞ്ഞ ട്രെയിനിന്റെ കണക്കിലേക്കാണ് പോകുന്നത്. അതിന് മുമ്പോട്ട് നമ്മൾ ഇൻട്രൊഡക്ഷൻ കൊടുത്തതാണ്. ഈ പറഞ്ഞ ഏതൊക്കെ കൺവേർഷൻസ് ആണ് ഇവിടെ വരുന്നത്, ഏതൊക്കെ ഫോർമുലയാണ് വരുന്നത്, ഏതൊക്കെ ഡയറക്ഷനിലാണ് ട്രെയിൻ പോകുന്നത്, ഒന്നിൽ കൂടുതൽ വേഗത വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അതുപോലെ ഓരോന്നിന്റെ കൺവേർഷൻ ഫോർമുലകൾ, ഇതൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഒന്ന് ഡിസ്കസ് ചെയ്തത്. നമുക്ക് അടുത്ത പാർട്ടിൽ ഈ പറഞ്ഞ ഓരോന്നും വെച്ച് മെയിൻലി എല്ലാ കണക്കുകളും അല്ല, ട്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ആ പ്രോബ്ലംസ് നമുക്ക് അടുത്ത പാർട്ടിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, thank you.